നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. MANDALAKAALAM നാലാമത്തെ ദിവസം മുപ്പട്ട് ചൊവ്വാഴ്ചയായിട്ട് ഇന്ന് നമ്മൾ വീണ്ടും ആ കഥമര ചുവട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. കുറേ കാലമായിട്ട് നമ്മൾ ഈ കഥമര ചുവട്ടിലേക്ക് വരാറില്ല. ഇന്ന് എൻ്റെ ഇല്ലത്ത് ഷൂട്ട് ചെയ്യാൻ നിവൃത്തിയില്ല. തൊട്ടടുത്താണ് കലോത്സവം നടക്കുന്നത്. ഉപജില്ലാ കലോത്സവം നടക്കുന്ന ശ്രീകൃഷ്ണ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൻ്റെ അടുത്തായിട്ടാണ് വീട് വരുന്നത്. അപ്പോൾ അതിൻ്റെ സൗണ്ട് നല്ലോണം വരുന്നുണ്ട്. ഓഫീസിൽ കറണ്ടില്ല. അപ്പോൾ എല്ലാം കൂടിയായിട്ടാണ് ഇന്ന് ഈ കഥമരച്ചുവട് വീണ്ടും തിരഞ്ഞെടുക്കാൻ കാരണം. അപ്പോൾ എന്തായാലും എവിടെ നിന്നായി ആയിക്കോട്ടെ അല്ലേ, ഇന്നത്തെ നമ്മുടെ ആ ഒരു വൈശാഖത്തിലെ പോലെ തന്നെയുള്ള കഥ പറയൽ. ഇന്ന് നമ്മൾ മഞ്ജുള വാരസ്യാരുടെ കഥയും കൊണ്ടിട്ടാണ് വന്നിരിക്കണത്. ഇത് ഞാനൊരിക്കൽ പറഞ്ഞിട്ടുള്ള കഥയാണ്. ഇത് പക്ഷെ ഞാൻ ലൈവിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു എപ്പിസോഡായിട്ട് ആദ്യമായിട്ടാണ് തോന്നുന്നു ഈ കഥ പറയണേ. മഞ്ജുളയുടെ കഥയൊക്കെ പല പല എന്താ പറയുക സീരിയലുകളിലും ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ മറ്റ് ആചാര്യന്മാർ പറഞ്ഞിട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ആചാര്യൻ അനുസ്മരിച്ച് കേട്ട രീതിയിലാണ് പറയുന്നത്. അദ്ദേഹം അനുസ്മരിക്കുമ്പോൾ മഞ്ജുള വാരസ്യാരെ കുറിച്ച് എപ്പോഴും പറയാറുള്ളത് ഏകദേശം പത്തറുപത് വയസ്സിനോടടുത്ത പ്രായമുള്ള ഒരു വാരസ്യാരായിരുന്നു എന്നും ചെറിയ കാലം കുട്ടിക്കാലം മുതൽ തന്നെ ഗുരുവായൂരപ്പനെ സേവിച്ചിരുന്നു, മാല കെട്ടിക്കൊണ്ട് തന്നെ ഗുരുവായൂരപ്പനെ സേവിച്ചിരുന്നു മഞ്ജുള വാരസ്യാരെ. ഗുരുവായൂരപ്പനോട് അകമഴിഞ്ഞ ഭക്തിഭാവം ഉണ്ടായിരുന്നു. ഈ ഭക്തി മാത്രം ഉണ്ടായാൽ കാര്യമില്ല കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അടുത്തുള്ള സ്നേഹം പോലെ തന്നെ സഹജീവി സഹകരണം കൂടി വേണമെന്ന് എനിക്ക് തോന്നാറുണ്ട് എപ്പോഴും. ഈ ഭക്തിഭാവം ഉള്ള ആളുകൾ പല ആളുകളിലും ഞാൻ ഭയങ്കര താൻ പ്രധാനിത്വം കാണാറുണ്ട്. ഞാനാണ് എല്ലാം എന്നുള്ളൊരു തോന്നലുള്ള ആളുകൾ. പക്ഷെ അങ്ങനെയുള്ള ആളുകളെ അനുഗ്രഹിക്കുന്നതിനേക്കാൾ ഒരു പടി മുന്നേ ആയിട്ട് അനുഗ്രഹിക്കും, അല്ലെങ്കിൽ ഒരു പടി കൂടുതലായിട്ട് അനുഗ്രഹിക്കും ശ്രീ ഗുരുവായൂരപ്പൻ. അങ്ങനെ ഒരു താൻ പോരിമ ഇല്ലാത്ത ആളുകളെ എന്ന് തോന്നാറുണ്ട് എനിക്ക്. അത്തരത്തിൽപ്പെട്ട ഒരാളായിരുന്നു ഈ മഞ്ജുള വാരസ്യാരും. ഭഗവാനോട് അകമഴിഞ്ഞ ഭക്തിയും നിറഞ്ഞ വിശ്വാസവും മാത്രമായിരുന്നില്ല മഞ്ജുളയുടെ പ്രത്യേകത. ഒരു താൻ പ്രധാനിത്വം ഇല്ലാത്ത, ഒരു അഹങ്കാരം തൊട്ട് തീണ്ടാത്ത വാരസ്യാരായിരുന്നു മഞ്ജുള വാരസ്യാർ. എന്തായാലും എല്ലാ മാസവും മഞ്ജുള വാരസ്യാരുടെ വക തൻ്റെ ഉപാസന എന്ന രീതിയിൽ ഒരു മാല കെട്ടി അനേകം ഭക്തർ പറഞ്ഞ് ഭക്തരാൽ പറഞ്ഞുകൊണ്ട് ഭഗവാന് വേണ്ടി മാല കെട്ടിക്കുന്നതിന് പുറമെയാണ് പറയുന്നത്, തൻ്റേതായിട്ട് ഗുരുവായൂരപ്പനൊരു ഉപാസന പോലെ മാല കെട്ടി ചാർത്തുക എന്നുള്ളത് ആ അമ്മയുടെ പതിവായിരുന്നു കേട്ടോ. അങ്ങനെ ആ അമ്മ എല്ലാ മാസവും മുടങ്ങാതെ തൻ്റേതായ ഒരു മാല കൊടുക്കാറുണ്ടല്ലോ. ഒരു മാസത്തിൽ ആ അമ്മയ്ക്ക് അതിന് സാധ്യമല്ലാതെ വന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പുലവാലായ്മ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓരോ ജാതിക്കാർക്ക് ഓരോ തരത്തിലാണല്ലോ. അപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് മൂന്ന് പെല വരികയും അതുകൊണ്ട് തന്നെ ഈ കുറേ മാസത്തിലെ കുറേ ദിവസം പെലയായിട്ട് പോവുകയും ചെയ്തു. അങ്ങനെ മാസത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ നാളിലാണത്രേ മഞ്ജുള വാരസ്യാർക്ക് ഗുരുവായൂരിലെത്താൻ സാധിച്ചതും മാല കെട്ടാൻ സാധിച്ചതും. ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അന്നന്നത്തെ മാത്രമേ അവിടെ സ്വീകരിക്കാറുള്ളൂ. അതായത് രണ്ട് മണിക്ക്, പുലർച്ചെ രണ്ട് മണിക്ക് ശേഷം നേരെയാക്കി വെച്ചത് മാത്രമേ അവിടെ നേദ്യത്തിനാണെങ്കിലും പൂവാണെങ്കിലും അതുപോലെ തന്നെ മാലയാണെങ്കിലും ഒക്കെ എടുക്കുള്ളൂ. അന്നും ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് മഞ്ജുള വാരസ്യാർ വന്നത് അത്താഴപൂജയുടെ സമയം ആവാറായപ്പോഴാണത്രേ. ആ വാരസ്യാർ ആ നാലമ്പലത്തിനകത്ത് ആ അനന്തശയനത്തിൻ്റെ അവിടെ ഇരുന്നു കൊണ്ട് മാല നാമം ചൊല്ലിക്കൊണ്ട് മാല കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാല കെട്ടുന്ന സമയത്ത് വാരസ്യാർ എന്തൊക്കെയോ ആലോചിച്ച് ഇങ്ങനെ ഇരുന്ന് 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 ആ മാല കെട്ടലിൽ മുഴുകി മുഴുകി അമ്മയ്ക്ക് സമയം പോയത് അറിഞ്ഞില്ല എന്നാ പറയാറ്. ഈ സമയം പോയത് അറിയാ അറിഞ്ഞ അറിയാതെ ഈ അമ്മ മാലയൊക്കെ നേരെയാക്കി ആ മേൽശാന്തിയുടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്ത സമയത്ത് മേൽശാന്തി നട അടച്ച് പുറത്തേക്ക് ഇറങ്ങുന്നതാ കണ്ടത്. മേൽശാന്തി പറഞ്ഞു അത്ര, ഇന്നത്തെ എല്ലാം കഴിഞ്ഞ് നട അടച്ചു മഞ്ജുള വാരസ്യാരെ, ഇനി എന്താ ചെയ്യുക, ഇനിയിപ്പോൾ നാളേക്കേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നാളെ എന്ന് പറയുമ്പോൾ ഒന്നാം തീയതി ആയിട്ടോ. അപ്പോൾ ആ വാരസ്യാർക്ക് വലിയ വിഷമമുണ്ടായി. ആ അമ്മ ഇത്രയും കാലമായിട്ട് മുടങ്ങാതെ ചെയ്തിരുന്ന ആ ഒരു ഉപാസനയാണ് ഇപ്പോൾ ഈ മാസം ഇവിടെ മുടക്കം സംഭവിച്ചത് എന്ന് ആലോചിച്ചിട്ട് ആ നടക്കിൽ നിന്നുകൊണ്ട് തന്നെ വല്ലാതെ കണ്ണ് നിറഞ്ഞൊഴുകാൻ തുടങ്ങി മഞ്ജുള വാരസ്യാർക്ക്. ഇത് കണ്ടു നിന്നിരുന്നു പൂന്താനം. പൂന്താനം പറഞ്ഞു അത്രേ മഞ്ജുള വാരസ്യാരോട്, മഞ്ജുള ഒട്ടും പരിഭ്രമിക്കണ്ട, ഇപ്പോൾ ഇവിടെ നിന്ന് പോകുന്ന സമയത്ത് കിഴക്കേ നടയിലൂടെയാണ് പോവാറുള്ളത് മഞ്ജുള വാരസ്യാർ. അപ്പോൾ ആ പോകുന്ന സമയത്ത് അവിടെ ഒരു ആൽമരം കാണാനിടയായാൽ ആ ആൽമരത്തിൻ്റെ ചോടെ ഒരു കല്ലുണ്ട്. ആ കല്ലിൽ ഭഗവാനാണെന്ന് കരുതിയിട്ട് ഈ മാല അങ്ങോട്ട് ചാർത്തിക്കോളൂ എന്ന് പറഞ്ഞു അത്രേ പൂന്താനം. ആ സജ്ജനങ്ങൾ പറഞ്ഞാൽ ഒരിക്കലും തട്ടിക്കളയാനാവില്ല ഭക്തർക്ക്. അതുകൊണ്ട് തന്നെ ആ മാല അതേപോലെ പൂന്താനം പറഞ്ഞതുപോലെ തന്നെ അനുസരണയോടുകൂടി മഞ്ജുള വാരസ്യാരെ പോണ വഴിക്കുള്ള ആലിൻ്റെ ചോടെയുള്ള കല്ലിൽ ചാർത്തി. പൂന്താനം പറയാത്ത ഒന്നുകൂടി മഞ്ജുള വാരസ്യാരെ ചെയ്തു അത്രേ. വേറൊന്നുമല്ല, ഒന്ന് തൊഴുത് നമസ്കരിച്ചു, ഇതെൻ്റെ ഭഗവാന്റെ കഴുത്തിലാണ് അണിയിക്കുന്നത് എന്ന് സങ്കൽപ്പിച്ചുകൊണ്ടാണ് ആ മാല ചാർത്തിയതും തൊഴുത് നമസ്കരിച്ചതും. എന്നിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ nirmalyam ആവുമ്പോഴേക്കും വന്നു കേട്ടോ മഞ്ജുള. കാരണം ഈ മാസമെങ്കിലും ഇങ്ങനൊരു അബദ്ധം തനിക്ക് സാ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് വേഗം തന്നെ വന്നു. വേഗം വന്നിട്ട് അവിടെ ഇരുന്നിട്ട് അതേപോലെ തന്നെ ഇന്നലത്തെ പോലെ തന്നെ നാമം ജപിച്ചുകൊണ്ട് മാല കെട്ടാൻ തുടങ്ങിയ സമയത്താണ് nirmalyam നിർമാല്യത്തിന് നട തുറന്ന ആ സമയമാണ് കേട്ടോ.
nirmalyatinu അകത്തെ മേൽശാന്തി ഓരോ ഓരോ അലങ്കാരങ്ങളായിട്ട് ഭഗവാനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു മാല കഴുത്തിൽ നിന്ന് ഇങ്ങോട്ട് എടുത്തു. എന്നിട്ട് അതവിടെ ഇട്ട് വീണ്ടും എല്ലാം മാ മാറ്റാൻ നോക്കുമ്പോൾ ആ മാല വീണ്ടും ഭഗവാന്റെ കഴുത്തിൽ. അപ്പം മേൽശാന്തിക്ക് തോന്നി, ഇതെന്താ അപ്പം ഞാൻ എടുത്ത മാല തന്നെയല്ലേ, ഇനിയിപ്പം എനിക്ക് തോന്നിയതായിരിക്കും എന്ന് കരുതി അദ്ദേഹം രണ്ടാമത് വീണ്ടും എടുത്തു. എന്നിട്ട് അത് മാറ്റി വീണ്ടും നോക്കുമ്പോൾ വീണ്ടും വിഗ്രഹത്തിൽ ആ മാല. രണ്ട് മൂന്ന് പ്രാവശ്യമായപ്പോൾ അദ്ദേഹത്തിന് തോന്നി, അല്ല എനിക്ക് മാറ്റാൻ മറന്നതല്ല, ഇതിപ്പോൾ എന്താ ഉണ്ണികൃഷ്ണൻ്റെ ഭാവം നിന്ന് ശല്യല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം ആകെ പരിഭ്രമത്തിലായി. അത് കണ്ടുകൊണ്ട് തലേ ദിവസം അത്താഴപൂജ തൊഴുതു മടങ്ങിയ പൂന്താനം nirmalyathinum ഉണ്ടായിരുന്നു കേട്ടോ. അദ്ദേഹത്തിന് അത് അപ്പോൾ തന്നെ കാര്യം മനസ്സിലായി. അദ്ദേഹം മഞ്ജുള വാരസ്യാരെ ഇങ്ങോട്ട് വിളിച്ചു. എന്നിട്ട് നോക്കൂ വാരസ്യാര, ആ ഭഗവാന്റെ കഴുത്തിലുള്ള മാലയൊന്ന് നോക്കൂ, ഇത് തന്നെയല്ലേ വാരസ്യാര ഇന്നലെ ഭഗവാന്റെ കഴുത്തിൽ അണിയിച്ചത് എന്ന് ചോദിക്കേണ്ടായി. കണ്ണ് രണ്ടും നിറഞ്ഞുപോയി ഈ മഞ്ജുളയ്ക്ക്. ഞാൻ അണിയിച്ച മാല തന്നെ ഭഗവാന്റെ കഴുത്തിൽ, അത് ഒരു ആലിൻ്റെ ചോട്ടിലെ കല്ലിൽ അണിയിച്ച മാലയാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ കഴുത്തിൽ ഇപ്പോൾ എനിക്ക് കാണാൻ സാധിക്കുന്നത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ വാരസ്യാര ഗദ്ഗതത്തോടെ പറഞ്ഞു, അതെ ഈ മാല തന്നെയാണ് എന്ന്. എന്നാനിപ്പോൾ സംശയമില്ല കേട്ടോ, ഈ മാല അവിടെ നിന്ന് എടുത്ത് മാറ്റിയാൽ മാത്രമേ നിർമാല്യനി മുഴുവനാക്കാൻ സാധ്യമാവുള്ളൂ എന്ന്. അങ്ങനെ മഞ്ജുള വാരസ്യാരോട് പറഞ്ഞു, നടന്നോളൂ. ഒരു വാരരെ കൂട്ടി ഏൽപ്പിച്ചു. മുമ്പിൽ ഒരു വാരരെ വിളക്ക് പിടിച്ച് നടക്കുക, പുറകിൽ ആ വിളക്ക് കാണിച്ചുകൊണ്ട് നടക്കുക, പുറകിൽ മഞ്ജുള വാരസ്യാരെ ഗദ്ഗതത്തോടുകൂടി നാമം ജപിച്ചുകൊണ്ട് കിഴക്കേ നടയിലെ ആൽമര ചുവടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അമ്മയുടെ മനസ്സിൽ താൻ പത്തറുപത് വയ വർഷമായി ഇവിടെ ഭഗവാന്റെ ഉപാസന തുടങ്ങിയിട്ട് ഒരു പത്തൊമ്പത് വർഷത്തോളമായി, എന്നിട്ട് ഇത്രയും കാലമായിട്ട് ഈ ഭഗവാന്റെ കാരുണ്യം എന്നിൽ ഇത്ര കണ്ടുണ്ടോ എന്നുള്ളത് ആ അമ്മ ആലോചിക്കും തോറും കണ്ണ് നിറഞ്ഞൊഴുകിക്കൊണ്ടാണ് കേട്ടോ ആ അമ്മ കിഴക്കേ നടയിലെ ആ ആലിൻ്റെ ചോടെ എത്തിയത്. ആലിൻ്റെ ചോടെ എത്തിയിട്ട് ആ ആലിൻ്റെ ചോട്ടിൽ നിന്ന് ഇന്നലെ എങ്ങനെയാണോ താൻ ആ മാല ഭഗവാനാണ് എന്ന് സങ്കല്പിച്ച് ചാർത്തിയത്, അതിനേക്കാൾ പതിന്മടങ്ങ് സന്തോഷത്തോടു കൂടിയായിരിക്കും അല്ലെ ആ അമ്മ ആ മാല ഇങ്ങോട്ട് തിരിച്ചെടുത്തിട്ടുണ്ടാവുക. ആ മാല തിരിച്ചെടുത്ത് അവിടെ തൊഴുത് നമസ്കരിച്ചതിന് ശേഷമേ ശ്രീലകത്ത് ഉണ്ണിയുടെ കഴുത്തിൽ നിന്ന് ആ മാല കാണാതായുള്ളൂ. അത്ര നേരം ആ മാല ഉണ്ടായിരുന്നു എന്നാണ് പറയണേ. ഇതിന് ശേഷം ആ മഞ്ജുള വാരസ്യാരെ ഓരോ ഓരോ ഭക്തരും വന്ന് കണ്ടിട്ട് ഒരു മാല എൻ്റെ വക ഭഗവാന് ചാർത്തണേ, ഇവിടുന്ന് ഒരു മാല ഇവിടുത്തെ കൈകൊണ്ട് കെട്ടിയുണ്ടാക്കി ഭഗവാന് ചാർത്തണേ എന്ന് അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന അനേകം ഭക്തരാൽ മഞ്ജുളയിലൂടെ ഭഗവാന് ആ വനമാല ചാർത്തലുണ്ടായി എന്നാണ് പറയണേ. ഇന്നും ആ വനമാലയോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട് കേട്ടോ ഉണ്ണികൃഷ്ണന്. അതെനിക്ക് തോന്നാൻ കാരണം, ഞാൻ ഈ സത്സംഗം പരിപാടി തുടങ്ങിയിട്ട് ഒരു വർഷത്തിൻ്റെ ഇടയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ചോദ്യമായിട്ട് വന്നിരിക്കുന്നത് വനമാല വഴിപാടിനെ കുറിച്ച് പറയൂ, വനമാല എന്ന് പറഞ്ഞാൽ എന്താണ്, വനമാല വഴിപാട് ഷീട്ടാക്കാൻ എന്താ ചെയ്യേണ്ടത്, ഓരോ ജ്യോത്സ്യർ പറഞ്ഞു അല്ലെങ്കിൽ സ്വപ്നത്തിൽ കണ്ടു എന്നൊക്കെ പറഞ്ഞ് എത്ര പേരാണെന്നറിയോ വനമാലയെക്കുറിച്ച് ചോദിക്കുന്നത്. അന്ന് ആ മഞ്ജുള വാരസ്യാരിൽ നിന്ന് സ്വീകരിച്ച മാല തന്നെയാണ് ഇന്നും ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട മാല എന്നാണ് ഞാൻ മനസ്സിലാക്കണത് കേട്ടോ. എന്തായാലും ഭക്തരെ ഭഗവാൻ എവിടെ എങ്ങനെ അറിയപ്പെടാതെ കിടന്നാലും, എന്നാൽ ഫേമസ് ആവലാണോ വലിയ കാര്യം എന്ന് ചോദിച്ചാൽ, ഭക്തരെ എങ്ങനെയൊക്കെ അനുഗ്രഹിച്ചാലും ഭഗവാന് മതിയാവില്ല എന്ന് തന്നെയാട്ടോ അതിൻ്റെ ഉദാഹരണം. കാരണം എങ്ങനെ പോയാലും അവരെ ഭഗവാൻ ഉയർത്തിക്കൊണ്ടുവരുക തന്നെ ചെയ്യും. എങ്ങനെയാ ചോദിച്ചാൽ അതൊന്നും നിശല്യ. എത്ര കാലം, പത്ത് നാനൂറിലധികം വർഷം മുമ്പ് നടന്നൊരു കാര്യമാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്. ഇത്രയും വർഷമായിട്ട് കിഴക്കേ നടയിൽ ഇന്നും മഞ്ജുളാൽ, ആ മഞ്ജുള വാരസ്യാര് മാല ചാർത്തിയ ആല് മഞ്ജുളാൽ എന്ന പേരിൽ ഇപ്പോഴും അറിയപ്പെടുകയാണ്. തലമുറകളോളം മഞ്ജുള വാരസ്യാരെ കുറിച്ച് ആളുകൾ പറഞ്ഞും കേട്ടും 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 നമുക്കും അറിയാം. ഇപ്പം അവിടെ ഒരു മഞ്ജുള വാര മഞ്ജുള വാരസ്യാരുണ്ടായിരുന്നു, ഭക്തോത്തമയായിരുന്നു. ആ മഞ്ജുള വാരസ്യാരുടെ പേരിലാണ് ഇപ്പോഴും ഈ ആല് സ്ഥിതി ചെയ്യുന്നത് എന്നൊക്കെ നമ്മളും കേട്ടില്ലേ. ഇതാണ് ഭക്തരെ എങ്ങനെ ഉയർത്തിയാലും ഭഗവാൻ അങ്ങോട്ട് മതിയാവില്ല. ഇന്നും അതിനൊരു ഉദാഹരണം ഉണ്ട് കേട്ടോ. ഈ ഗുരുവായൂർ അമ്പലത്തിലെ പാരമ്പര്യ ജീവനക്കാരനായ കീഴ്ശാന്തി കുടുംബാംഗമായ ശ്രീകുമാരേട്ടൻ്റെ വർണ്ണന നിങ്ങൾ ഓരോരുത്തരും കേട്ടിട്ടുണ്ടാവൂലേ, ഉച്ചപൂജയുടെ അലങ്കാര വർണ്ണന. ഇദ്ദേഹം ഏത് നേരത്തും നാരായണനാമം ജപിച്ചുകൊണ്ടാണത്രേ അമ്പലത്തിലേക്ക് പോവുക, അമ്പലത്തിൽ നിന്ന് വരും. ഇദ്ദേഹത്തിൻ്റെ നാവിലെപ്പോഴും നാരായണ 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 ഇങ്ങനെ ഉണ്ടായിരുന്നു. അനേകം അനേകം ഭക്തരില്ലേ, അനേകം അനേകം കീഴ്ശാന്തിക്കാരില്ലേ, എത്ര എത്ര ഭഗവാന്റെ ജീവനക്കാരുണ്ട്. എന്നാൽ ശ്രീകുമാരേട്ടനെ അറിയുന്ന അത്രയും പേര് വേറെ ആരെങ്കിലും അറിയൂ? ഇല്ല അല്ലേ? എന്താ കാരണം എന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം ആരുമാലും അറിയപ്പെടാതിരുന്ന ഭഗവാന്റെ uchapooja എന്നും തൊഴുതിരുന്ന നാമം ജപിക്കുന്ന ഒരു ഭക്തനായിരുന്നു. എന്നാൽ അദ്ദേഹത്തിനെ അങ്ങനെയൊന്നും പോരാ, അദ്ദേഹത്തിനെ ഒന്ന് ഫേമസ് ആക്കുക തന്നെ വേണം എന്ന് ഭഗവാൻ നിശ്ചയിച്ചു. ആ നിശ്ചയത്തിൻ്റെ മറുപടിയായിട്ടാണ് ഇന്നും അദ്ദേഹം എല്ലാവരാലും അറിയപ്പെടുന്നത്. ഇനി മറ്റൊരു കാര്യമുണ്ട് കേട്ടോ. എങ്ങനെ നല്ല മനസ്സുള്ള ആളുകളൊക്കെ ആയിരിക്കും, ഭക്തരൊക്കെ ആയിരിക്കും, എന്നാലും അവർക്ക് അവരെ ഇങ്ങനെ കുറച്ചൊന്ന് അറിയപ്പെടാൻ തുടങ്ങിയാലേ അവർക്ക് എവിടെന്നാ നിശ്ചയില്ലാത്തൊരഹങ്കാരം വരികയും ചെയ്യും കേട്ടോ. എന്നാണോ അങ്ങനെ ഒരു അഹങ്കാരം ഏത് ഭക്തരിലാണോ കാണുന്നത് അന്ന് അവിടെ ഒരടി ഭഗവാന്റെ നിന്ന് കിട്ടുക തന്നെ ചെയ്യും. സാക്ഷാൽ ബ്രഹ്മാവിന് പോലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയിട്ടില്ല എന്നുള്ള കഥയും നമുക്കറിയാവുന്നതല്ലേ.
അപ്പോൾ എന്തായാലും ഓരോ ഓരോ ഭക്തരെയും ഭഗവാൻ അനുഗ്രഹിച്ച അനേകം അനേകം കഥകളുമായിട്ട് വരും ദിവസങ്ങളിൽ കാണാമെന്ന് വിചാരിക്കുന്നു. കഥ മരച്ചുവട്ടിൽ എല്ലാവരും കാത്തിരിക്കുമെന്ന വിശ്വാസത്തോടെ NAMAJAPAM അപ്ഡേറ്റ് ചെയ്തോളൂ കേട്ടോ. നന്ദി.